നിലമ്പൂരിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ആദിവാസി യുവാവിന് പരിക്ക്. പോക്കോട് കോളനി നിവാസി ദേവനാണ് പരിക്കേറ്റത്. 48 വയസ്സുകാരനാണ് ദേവൻ. നിലമ്പൂർ അകമ്പാടം എളമ്പിലാക്കോട് പോക്കോട് എന്ന സ്ഥലത്ത് വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. ആദിവാസി യുവാവാണ് ദേവൻ. ചാലിയാർ പഞ്ചായത്തിലാണ് സംഭവം നടന്നത്. കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോയതായിരുന്നു എന്നും ആന എടുത്ത് എറിയുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. വാരിയെല്ലിനും കാലിനും കൈകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. വീണുകിടക്കുന്ന ദേവനെ കണ്ട വനപാലകരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ദേവനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാക്കി വരുന്നു. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.